കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് ഫെഡറേഷൻ ഒറ്റപ്പാലം താലൂക്ക് സമ്മേളനം കുഞ്ഞുണ്ണി നായർ സ്മാരക ഹാളിൽ നടന്നു. കെ ജി ഒ എഫ് സംസ്ഥാന കമ്മിറ്റി അംഗം രശ്മി കൃഷ്ണൻ ബി ഉദ്ഘാടനം ചെയ്തു.
കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് ഫെഡറേഷൻ ഒറ്റപ്പാലം താലൂക്ക് സമ്മേളനം കുഞ്ഞുണ്ണി നായർ സ്മാരക ഹാളിൽ നടന്നു. ഡോക്ടർ അരുൺ രാജ് അവതരിപ്പിച്ച രക്തസാക്ഷി പ്രമേയത്തോടെയാണ് സമ്മേളന നടപടികൾ ആരംഭിച്ചത്. ഡോക്ടർ ചിത്ര ശീതൽ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. വൈശാഖ് സ്വാഗതം പറഞ്ഞ സമ്മേളനത്തിൽ K G O F taluk president doctor Sujith അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് റഷിൻ സംഘടനാ റിപ്പോർട്ടും ഡോക്ടർ അരുൺ രാജ് പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. താലൂക്ക് ട്രഷറർ ഡോക്ടർ ദീപക് ചന്ദ്രൻ കണക്കവതരണം നടത്തി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് റീജ, സ്റ്റേറ്റ് കൗൺസിൽ അംഗം ബഷീർ അഹമ്മദ് എന്നിവർ സമ്മേളനത്തിൽ അഭിവാദ്യം അർപ്പിച്ച് സംസാരിച്ചു. ഡോക്ടർ സോന സമ്മേളനത്തിന് നന്ദി പറഞ്ഞു.
നമുക്ക് ആ, പല ബുദ്ധിമുട്ടുകളും ഫീൽഡ് തലത്തിൽ അനുഭവിക്കുന്നുണ്ട്. പാലക്കാട് ജില്ലയിൽ തന്നെ എടുത്തു പറയുകയാണെങ്കിൽ, കഴിഞ്ഞ രണ്ട് വർഷങ്ങളായി കൃഷി ഓഫീസർക്കും വെറ്റിനറി സർജനും ഫിസിക്കലി തന്നെ ഒരു ഹറാസ്മെന്റ് ഉണ്ടാകുന്ന കുറച്ച് ഇഷ്യൂസ് സംഭവിച്ചതായി എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം. അവിടെ എല്ലാം കെ ജി ഒ എഫ് എന്ന ആ, നമ്മുടെ സ്വന്തം സംഘടന എന്ന് തന്നെ പറയാം. ആ, കൂടെ ചേർത്ത് നിർത്തിക്കൊണ്ട് തന്നെ അവരെ എല്ലാ കാര്യത്തിലും പ്രൊട്ടക്ട് ചെയ്തിട്ടുണ്ട്. നിലവിൽ അവർക്ക് ഏറ്റവും നല്ല ഒരു ആ, സ്ഥലം തന്നെ ഔദ്യോഗിക ജീവിതത്തിന് കെ ജി ഒ എഫ് വഴി നൽകാൻ സാധിച്ചിട്ടുമുണ്ട്.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ, ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.